Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
A K P A Kochi മേഖലയുടെ നാൽപ്പത്തിയൊന്നാം വാർഷിക സമ്മേളനം നടന്നു. A K P A Kochi മേഖല നാൽപ്പത്തി ഒന്നാമത്തെ സമ്മേളനം ഒക്ടോബർ ഏഴാം തീയതി രാവിലെ ഏഴരയ്ക്ക് മേഖലാ ഓഫീസിന്റെ മുന്നിൽ ബൈക്ക് റാലി ഫ്ളാഗ് ഓഫ് ചെയ്ത് മേഖലാ പ്രസിഡന്റ് അപ്പുക്കുട്ടൻ എൻ പിയുടെ നേതൃത്വത്തിൽ കൊച്ചിയുടെ നഗരവീഥിയിലൂടെ ആരംഭിച്ച റാലി സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. തുടർന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് A K P A Kochi മേഖലയുടെ നാൽപ്പത്തി ഒന്നാമത്തെ വാർഷിക സമ്മേളനം വൈസ് പ്രസിഡന്റ് നവാസ് അന്ത്രുവിന്റെ അധ്യക്ഷതയിൽ എറണാകുളം ജില്ലാ പ്രസിഡന്റ് രജീഷ് എ എ ഉദ്ഘാടനം ചെയ്തു. ഈ വർഷം നമ്മളെ വിട്ടുപിരിഞ്ഞ ജയപ്രകാശ് കോമത്ത്, സുബൈർ സംജാദ് എന്നിവർക്ക് മേഖലാ ജില്ലാ നേതാക്കൾ പുഷ്പാർച്ചന അർപ്പിച്ചു. മേഖലാ വനിതാംഗങ്ങളായ സിനി ജോൺസൺ, മഞ്ജു ശിവൻ ഇവരുടെ പ്രാർത്ഥന ഗാനത്തോടെ തുടങ്ങിയ സമ്മേളനത്തിൽ മേഖലാ പ്രോ സോഫിയ ജൂബർട്ട് അനുശോചന പ്രമേയം നടത്തി. മേഖലാ സെക്രട്ടറി റഷീദ് കെ എ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന school photography director D J Varghese മുഖ്യപ്രഭാഷണവും ജില്ലാ സെക്രട്ടറി മിനോഷ് ജോസഫ് സംഘടനാ വിശദീകരണം നടത്തി. മേഖലാ സെക്രട്ടറി റഷീദ് കെ വാർഷിക റിപ്പോർട്ടും മേഖലാ ട്രഷറർ ജൂബർട്ട് ആന്റണി വാർഷിക കണക്കും അവതരിപ്പിച്ചു. കൊച്ചി മേഖലാ സമ്മേളനത്തിൽ വിശിഷ്ടാതിഥിയായ ഷിബിൻ കെ എ കൊച്ചി മേഖലാ പുരസ്കാരം നൽകി ആദരിച്ചു. സംസ്ഥാന തലത്തിലും ജില്ലാ മേഖലാ തലത്തിലും മത്സരങ്ങൾ വിജയികളായ അംഗങ്ങൾക്കും സംസ്ഥാന തലങ്ങളിലെ കായിക സാംസ്കാരിക മത്സരങ്ങളിലും വിദ്യാഭ്യാസ തലങ്ങളിലും വിജയികളായ മേഖലാ അംഗങ്ങളുടെ മക്കളെ സമ്മേളന വേദിയിൽ ജില്ലാ ട്രഷറർ എൽദോ ജോസഫ് അവാർഡുകൾ നൽകി അനുമോദിച്ചു.
പരിശോധിച്ചാൽ, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു അവസ്ഥ പരിശോധിച്ചാൽ, പൊതുസമൂഹം വളരെ അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഒരു പ്രസ്ഥാനമായി എ കെ പി എ പ്രസ്ഥാനം മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ മറ്റിതര സംഘടനകൾ എ കെ പി എയെ കുറിച്ച് നമ്മളെ കൂടുതൽ നന്നായി അവരുടെ വേദികളെല്ലാം സംസാരിക്കുന്ന ഘട്ടത്തിലേക്ക് പ്രസ്ഥാനം മാറിയിരിക്കുന്നു. അതിന്റെ പ്രധാന കാര്യം, അത്ഭുതമെന്ന് പറഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളോ അല്ലെങ്കിൽ നമ്മുടെ പദ്ധതികളോ ഒന്നുമല്ല. നമ്മൾ ആവിഷ്കരിച്ച പദ്ധതികൾ ഒരു കേടുപാടും കൂടാതെ ഇത്രയും കാലം സംരക്ഷിച്ച് പോകും എന്നുള്ളതാണ് അത്ഭുതം. കാരണം പല പദ്ധതികളും പല സംഘടനകളും പല സമയത്ത് ആരംഭിച്ചാൽ പോലും പല പ്രതിസന്ധികൾ നേരിടുമ്പോൾ അതെല്ലാം പാതി വഴിക്ക് ഉപേക്ഷിച്ച് പോകുന്ന സാഹചര്യമുണ്ട്. എ കെ പി എ പ്രസ്ഥാനത്തെ സംബന്ധിച്ചോളം ഒരു പദ്ധതി ആവിഷ്കരിച്ചാൽ അത് വളരെ ആലോചനയോടെ അത് എടുക്കുകയും അംഗങ്ങൾക്ക് എത്ര ഗുണകരമായെന്ന് പരിശോധിക്കുകയും എത്ര പ്രതിസന്ധികൾ വന്നാൽ പോലും അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഇച്ഛാശക്തിയോട് കൂടിയാണ് ഇന്നും പ്രവർത്തിച്ചു പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ വെൽഫെയർ വെൽഫെയർ അറിയാലോ, നമ്മുടെ അതിന്റെ സ്ഥാപക നേതാവിൽ ഒരാൾ നമ്മുടെ വർഗീസേട്ടൻ. വർഗീസേട്ടനൊക്കെ ഉണ്ടായിരിക്കുന്ന സമയത്താണ് നമ്മുടെ വെൽഫെയർ രൂപീകരിക്കുന്നത്. ഇത്രയും കാലം പതിനേഴ് പതിനെട്ട് വർഷമായിട്ടും ഓരോ വർഷം ചെല്ലുന്തോറും നമ്മൾക്ക് ഏറ്റവും മേന്മയോടെ കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്.
നാൽപ്പത്തിയൊന്ന് കൊച്ചി മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ച് പൂക്കൾ എന്ന വിഷയത്തിൽ കൊച്ചി മേഖലാ ഫോട്ടോഗ്രാഫി ക്ലബ്ബായ ഛായാചിത്ര ക്ലബ് നടത്തിയ മത്സര വിജയികൾക്കും സമ്മാനങ്ങൾ നൽകി. മത്സരത്തിന് ജഡ്ജ് ചെയ്ത പ്രസിദ്ധ ഫോട്ടോഗ്രാഫർ സുഷമൻ കടവിൽ പൂക്കൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി വിശദീകരണം നൽകി. തുടർന്ന് കൊച്ചി മേഖലാ നിരീക്ഷകൻ സംസ്ഥാന സ്വാതന്ത്ര്യം കൺവീനറായ എൻ കെ ജോഷിയുടെ ചുമതലയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
മനോഹരമായ നിമിഷങ്ങളെല്ലാം പകർത്തുന്നത് നമ്മൾക്ക് അറിയാം. ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നൊരു ഒരു എന്താ പറയുക, അതൊരു ആ ഒരു മാജിക്കാണ്.
അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ, ആ ഫീൽഡിലുള്ള ആളുകളെല്ലാവരെയും നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റിയത് തന്നെ വളരെ ഒരു ഭാഗ്യമാണ്. അപ്പം അതിൻ്റെ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് മട്ടാഞ്ചേരി സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായി വന്നിട്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ ശരിക്കും ഏഹ്, മട്ടാഞ്ചേരി വരുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ കേരളത്തിലെ മികച്ച പോലീസ് സ്റ്റേഷനുകളുടെ പെർഫോമൻസുമായി ബന്ധപ്പെട്ടാണ് നമ്മൾക്ക് ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ ഒരു ഏഹ്, മ- ഏഹ്, അംഗീകാരം നമുക്ക് ലഭിച്ചത്. അതിൽ തന്നെ ആ, കുറച്ച് മാനദണ്ഡങ്ങൾ ഉണ്ട്. നമ്മളുടെ ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ഏകദേശം അഞ്ഞൂറോളം പോലീസ് സ്റ്റേഷൻസ് ഉണ്ട്. അതിൽ തന്നെ നമുക്ക് മികച്ച രണ്ടാമത്തെ ഒരു പോലീസ് സ്റ്റേഷൻ ഏഹ്, ലഭിച്ചത് തന്നെ എനിക്ക് തോന്നുന്നു ഇതൊരു ആ ഒരു കാലഘട്ടത്തിലെ ഒരു ടീം വർക്കാണ്. ആ ഒരു സ്റ്റേഷനിലുള്ള ഒരുപാട് കാര്യങ്ങൾ.
President Silesh N P, vice president Mahesh Prabhu, secretary Jubert Antony, joint secretary Rexon, treasurer Shyamesh Sasidharan, pro Sophia Jubert, M R N Panicker, Rasheed K A, V D Antony എന്നിവരാണ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ. കൊച്ചി മേഖലയുടെ രക്ഷാധികാരിയായ എം ആർ എൻ പണിക്കർ പുതിയ നേതൃത്വത്തിന് ആശംസ അറിയിക്കുകയും കൊച്ചി മേഖല ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ടിനു കളരിക്കൽ, ലാലൻ, റഹീം നിബു എന്നിവരുടെ സംഗീത പരിപാടികളും അരങ്ങേറി. മേഖലാ സമ്മേളനത്തിന് മേഖലാ ട്രഷറർ ജൂബർട്ട് ആന്റണി നന്ദി ആശംസിച്ചു. News bureau, Kochi.